Hezbollah തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിബിന്റെ മരണത്തിൽ ഇന്ത്യൻ സർക്കാരിന് അനുശോചനം രേഖപ്പെടുത്തി ഇസ്രയേൽ. ആഭ്യന്തരമന്ത്രി Moshe Arbel, Population and Immigration Authority Director General Eyal Siso, ഇസ്രയേലിലെ ഇന്ത്യൻ എംബസി പ്രതിനിധികൾ, പോപ്പുലേഷൻ ആൻഡ് ഇമിഗ്രേഷൻ അതോറിറ്റി പ്രതിനിധികൾ, വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൊല്ലപ്പെട്ട നിബിന്റെ മൃതശരീരത്തിന് മുന്നിൽ ഇസ്രയേലിൽ ഔദ്യോഗികമായ ആദരവ് നൽകപ്പെട്ടത്. സുരക്ഷിതമല്ലാത്ത മേഖലകളിൽ നിന്നും ജീവനക്കാരെ മാറ്റുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. നിബിന്റെ മരണത്തിലൂടെയുണ്ടായ ഇന്ത്യയുടെ നഷ്ടത്തിൽ പങ്കുചേർന്നുകൊണ്ടായിരുന്നു ഔപചാരികമായ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഇസ്രയേലിന്റെ നടപടി. എയർ ഇന്ത്യ വിമാനത്തിലാണ് നിബിന്റെ മൃതദേഹം ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്.
ומי שנפל ונהרג בפעילות מלחמתית ובפעילות טרור. אנחנו נבטיח כמובן את עתידם ואת שלומם של המשפחה, של הילדה ושל התינוק שבדרך. אנחנו כולנו נושאים תפילה שהוא יהיה האחרון.